ആക്രി സാധനങ്ങൾ ഉപയോഗിച്ച് പെട്രോളിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ സൈക്കിൾ ബൈക്ക് നിർമ്മിച്ച ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടാം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള മഹാദേവിക്കാട് കുന്നേൽച്ചിറയിൽ ഷാജിയുടെ മകൻ അർജുൻ ഷാജിയാണ് ആ കൊച്ചുമിടുക്കൻ.
പെട്രോൾ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൈക്കിൾ കണ്ടുപിടിച്ചത് വീയപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അർജുൻ ഷാജി. വർഷങ്ങൾക്കു മുൻപ് അച്ഛൻ വാങ്ങി നൽകിയ സൈക്കിളിന് മാറ്റങ്ങൾ വരുത്തിയാണ് പെട്രോളിൽ പ്രവർത്തിക്കുന്ന ബൈക്ക് സൈക്കിളായി മാറ്റിയത്. കുട്ടിക്കാലം മുതൽ തന്നെ മെക്കാനിക്കൽ മേഖലയോട് ചെറിയ രീതിയിലുള്ള ആഭിമുഖ്യം കാട്ടിയിരുന്ന കുട്ടി ശാസ്ത്രജ്ഞൻ സ്വന്തമായൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തിൽ നിന്നുമാണ് പെട്രോൾ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൈക്കിൾ നിർമ്മിച്ചത്. ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ ഫീൽഡിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തണമെന്നാണ് അർജുന്റെ ആഗ്രഹം. അടുത്തതായി സ്വന്തമായൊരു മോട്ടോർ കാർ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഈ യുവ പ്രതിഭ. കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊച്ചു പ്രതിഭയുടെ പരീക്ഷണങ്ങൾക്ക് വേഗത കുറയ്ക്കുന്നുണ്ട്. എങ്കിലും സാമ്പത്തിക പരിമിതികൾക്കിടയിലും അച്ഛനും അമ്മയും തങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളുമായി അർജുൻ ഷാജിക്ക് ഒപ്പമുണ്ട്. വളർന്നുവരുന്ന ഇത്തരം യുവശാസ്ത്ര പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനുമുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അർജുൻ ഷാജിയെ പോലുള്ള നിരവധി യുവപ്രതിഭകളെ ലോകത്തിന് തന്നെ സമ്മാനിക്കാൻ നമ്മൾക്ക് കഴിയും. News bureau, Mannar.